ഹലോ ഫ്രണ്ട്സ്, അപ്പൊ പിന്നെ ദേ നമുക്ക് അഞ്ചു മണി ആയിട്ടുണ്ട്. അപ്പൊ എന്തെങ്കിലും ഒരു അഞ്ചു മണി പലഹാരമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. എന്നും ഉണ്ടാ വല്ലപ്പോഴേക്കൊക്കെ ഉണ്ടാക്കാറുള്ളത് തന്നെയാണ്. എങ്കിലും ഞാൻ ആദ്യം ഓർത്ത് ദേ ഒരു ചീനിക്കിഴങ്ങാണ് കേട്ടോ. നമ്മുടെ എന്ത് പറയാനാ, ഇതിന്റെ ആകൃതി കണ്ടോ, ഇതിന്റെ ആകൃതി കണ്ടോ? എനിക്കിങ്ങനെ കിട്ടിയതാണ് കേട്ടോ കടയിൽ നിന്ന്. ഇപ്പൊ നിങ്ങൾക്ക് വേറെ ആർക്കെങ്കിലും വല്ല തെറ്റിദ്ധാരണ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു ചീനിക്കിഴങ്ങ് വാങ്ങി വാങ്ങിയ ഒരു പാട്ട് സീനാണെന്ന് തോന്നുന്നു എടുത്തിട്ട് എന്റെ അമ്മേ എനിക്കെന്തുവാ എന്താ കമന്റ് നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം അതിലുള്ള കമന്റ്. ഞാൻ അതുകൊണ്ട് ഇപ്രാവശ്യം ഇത് എനിക്ക് ഇങ്ങനെ ഒരു ആകൃതിയിൽ കിട്ടിയത് കൊണ്ട് കേട്ടോ, ഇങ്ങനത്തെ ഒരു ആകൃതിയിൽ കിട്ടിയത് കൊണ്ട് എനിക്കത് വേവിക്കാനായിട്ടൊരു മടി. എന്തായാലും നമുക്ക് ഇന്ന് ഇതല്ല കേട്ടോ, ഇന്ന് ഞാൻ വാഴയ്ക്ക അപ്പോ നമ്മുടെ പഴംപൊരി എന്നും കൂടെ പറയും, അതിലുപരി വേറൊരു പേരും കൂടെ പറയാറുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് അതുണ്ടാക്കി ഒരു ചായയും കൂടെ ഇട്ട് കുടിക്കാം കേട്ടോ. അപ്പൊ പിന്നെ എന്റെ പ്രിയ സുഹൃത്തുക്കൾ കൂടെ വന്നോളൂ കേട്ടോ. അപ്പൊ പിന്നെ വാഴയ്ക്കപ്പത്തിന്റെ റെസിപ്പി ഒന്നും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എപ്പോഴും നിങ്ങൾ കാണുന്നത് തന്നെയാണ് അല്ലേ. എന്തായാലും ഇതേ കുറച്ച് മാവ്, മൈദാ മാവ് എടുത്തിട്ടുണ്ട്, ഉപ്പ് എടുത്തിട്ടുണ്ട്, പഞ്ചസാര എടുത്തിട്ടുണ്ട്, മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്. മുളക് പൊടി മഞ്ഞപ്പൊടി വേണോ വേണ്ടല്ലേ. ആ ഇതിൻ്റെ അടുത്ത് ബേക്കിംഗ് സോഡ വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ നമ്മുടെ ദോശമാവ്, തലേ ദിവസത്തെ ദോശമാവ് ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊള്ളി വരും കേട്ടോ. ദേ കണ്ടോ, ഒരുപാട് വെള്ളവും ആക്കരുത്, ഒരുപാട് തണ്ണിയും ആക്കരുത്. സോറി സോറി, തണ്ണിയും വെള്ളമൊക്കെ ഒന്ന് തന്നെ അല്ലേ, ഒരുപാട് വെള്ളം ആക്കരുത്. ഈ ഇതാ ഈ മിനിമം ഈ ഒരു ഇതിൽ എടുക്കണം കേട്ടോ. ഏത്തയ്ക്ക എടുത്തിട്ടുണ്ട്, ഏത്തപ്പഴം കേട്ടോ, നല്ല നാടൻ പഴം എന്ന് പറഞ്ഞാൽ തന്നത് അവിടുത്തെ കടയിലെ ആന്റിയാണ് കേട്ടോ. അറിയില്ല, നമുക്ക് എന്തായാലും എണ്ണ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണ ചൂടാക്കാനായിട്ട് ചട്ടിയിൽ ഇങ്ങനെ കീറി എടുക്കുകയാണേ. ചട്ടിയിൽ ഒഴിച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. ഈ രീതിയിൽ മൂന്നായിട്ട് എടുക്കാം, അല്ലെങ്കിൽ കനം കൂടി പോകും അല്ലേ. എൻ്റെ ഒരു പാചകമാണ് കേട്ടോ, എനിക്ക് വലുതായിട്ട് പാചകമൊന്നും അറിയില്ല, ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് അങ്ങനെ ജീവിച്ചു പോണ ഒരാളാണ് ഞാൻ കേട്ടോ. വലുതായി പോയി, ആ കുഴപ്പമില്ല, സാരമില്ല. വലിയ വാഴയ്ക്കപ്പം ഇത് കണ്ടോ, ചായ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെ ചായക്ക് കണ്ടോ നല്ല കടുപ്പം കൂട്ടിയൊരു ചായ, സ്ട്രോങ് ചായ ഇട്ടിട്ടുണ്ട്. അപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി കഴിച്ചാൽ മാത്രം മതി, വെയിറ്റ് ചെയ്യുക. പഴംപൊരി അവസാനം കോരി എടുക്കേണ്ടതുണ്ട്, കോരി എടുത്തിട്ട് ഞാൻ ഓടി വരാം കേട്ടോ. ചായ ഗ്ലാസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇവിടെ എത്ര പേരാ ഉള്ളതെന്ന്. എന്തായാലും ദേ മൂന്ന് പേരേ ഉള്ളൂ. മൂന്ന് പേർക്കുള്ള ചായ നല്ല കടുപ്പം കൂട്ടി ഒരു സ്ട്രോങ് ചായ ഇട്ടിട്ടുണ്ട്. പഴംപൊരി കാണുമ്പോൾ നിങ്ങൾ ഞെട്ടല്ലേ, ഇത് മൂന്ന് പേർക്കുള്ള പഴംപൊരിയാണോ എന്ന്. ആ അതെ കേട്ടോ, അറിഞ്ചാം പറിഞ്ചാം നിന്നിട്ടെന്ന് തന്നെ പറഞ്ഞിട്ടതാണ്. കാരണം പഴംപൊരി ഇവിടെ അത്ര ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ട് തന്നെയാണ് ഇത്രയും പഴംപൊരി ഇട്ടത്. അപ്പൊ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ കഴിക്കാനായിട്ട് കൂടെ കൂടിക്കോളൂ കേട്ടോ. അപ്പൊ പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്താം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. അപ്പൊ ഓടിയെത്താം കേട്ടോ.